ഹായ് നമസ്കാരം. നമ്മൾ ഹാൻലെയിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഉംലിംഗ്ല പോണേക്കാളും മുൻപുള്ള ഒരു നമ്മൾ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഹാൻലെ. അപ്പൊ അത് പോണ വഴിക്ക് എന്റെ പൊന്നോ ഒരു അടിപൊളി സീൻ കാണിച്ചു തരട്ടെ. കണ്ണടിച്ചോ എല്ലാവരും? റെഡി, 1 2 3. ഇത് സിന്ധു നദി ഇത്ര അടുത്ത് ഞാൻ കാണിച്ചു തരാണ്. അവിടുത്തെ മലകളൊക്കെ ഭയങ്കര വെറൈറ്റി കളറാട്ടൊക്കെ ഇതിന്. അവിടെ നിന്ന് ഇങ്ങനെ സിന്ധു നദി ഒഴുകി വരാണ്. എന്താ ഒരു രക്ഷയില്ല കേട്ടോ. കിടിലൻ സീനാണ്, കിടിലൻ സീൻ. എനിക്ക് തോന്നുന്നു മൊബൈലിൽ കാണുന്നേക്കാളും ഭംഗി നേരിട്ടാന്ന് തോന്നുന്നു. ആകാശത്തിനൊക്കെയുള്ള ഭംഗിയുണ്ട്, പ്രത്യേക ഒരു ഭംഗി. ഒരു രക്ഷയില്ല, ഭയങ്കര ഒരു സീനായി പോയത്. ഇവിടെ ദേ നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സീനാട്ടത്. ഒന്ന് ഹാൻഡിലെത്താന്ന് വിചാരിക്കുന്നു. Okay, bye bye.